കുറച്ച് മുൻപൊരു വിവാദം ഉണ്ടായിട്ടുണ്ടല്ലോ. അപ്പം അതിൽ മന്ത്രി പി രാജീവ് പോലും സോഷ്യൽ മീഡിയയിൽ അതിനെപ്പറ്റി പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ വസ്തുത എന്താണെന്നൊന്ന് പറയാമോ?
ആ വിവാദം നമ്മൾ കോറി കോറിയുടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച കോറി മാപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അയ്യായിരത്തി തൊള്ളായിരത്തോളം കോറികളാണ് ഉണ്ടെന്നുള്ളതാണ് നമ്മളുടെ ഒരു നമ്മളുടെ പഠനം വ്യക്തമാക്കുന്നത്. നമ്മളതൊരു തൊണ്ണൂറ് ശതമാനമാണ് അതിൻ്റെ കൃത്യത നമ്മൾ അവകാശപ്പെടുന്നുള്ളൂ. അപ്പോൾ ആ തൊണ്ണൂറ് ശതമാനത്തിൻ്റെ കൃത്യതയിൽ ആ പത്ത് ശതമാനം മാറ്റി നിർത്തിയാൽ പോലും അയ്യായിരത്തിന് മുകളിൽ അയ്യായിരത്തി അഞ്ഞൂറിന് മുകളിൽ കോറികൾ കേരളത്തിലുണ്ട് എന്നുള്ള നിലപാടിനോട് അല്ലെങ്കിൽ ആ പഠനത്തിൽ നമ്മൾ ഉറച്ച് നിൽക്കുന്ന ആൾക്കാരാണ്. കുറേ കാലത്തോളം ആ ഒരു പഠനത്തിനെ ഇല്ലാതാക്കാൻ അല്ലെങ്കിൽ ആ പഠനത്തിനെതിരെ ഒരു പഠനം കൊണ്ടുവരാനോ ആ ഒരു പഠന പഠനത്തിനെ മൊത്തത്തിൽ നിരാകരിക്കാനോ കോറി മാഫിയകൾക്കോ അല്ലെങ്കിൽ ഗവൺമെൻറ്റിനോ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് അതേ ആ പഠനം ധാരാളം പഠനങ്ങളുടെ അവർ സൈറ്റ് ചെയ്തതും പല കോടതി വിധികൾക്ക് അത് സൈറ്റ് ചെയ്തത് കൊണ്ടതും കോറി മാഫിയക്ക് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ട് വലിയ ആഘാതം ആ ഒരു പഠനം കൊണ്ട് ഉണ്ടായിട്ടുണ്ട്. എന്തിനാണ് ഇത്രയും കോറികൾ എന്നുള്ളൊരു വലിയ ചോദ്യം ഉണ്ടായിട്ടുണ്ട്. അന്ന് മുതലേ ഈ ഒരു കോറി ഞങ്ങളുടെ ഈ ഒരു പഠനത്തിനെതിരെ വലിയ പ്രതിഷേധങ്ങളും വലിയ പ്രക്ഷോഭങ്ങളും അത് പബ്ലിക്കായിട്ടല്ലെങ്കിലും ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ പ്രശ്നങ്ങൾ ഞങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനുശേഷം രണ്ടായിരത്തി പത്തൊമ്പതിൽ കവളപ്പാറയിലെ ഒരു ഉരുൾപൊട്ടൽ ദുരന്തം ഉണ്ടാവും, ഓർമ്മയുണ്ടാവും, അങ്ങനെ ഒരു വലിയ ഉരുൾപൊട്ടൽ ദുരന്തം ഉണ്ടായത്. ഞാൻ പറഞ്ഞ ആ സമയത്ത് നമ്മളുടെ എല്ലാ ഡാറ്റയും ഓൺലൈനായിട്ട് അവൈലബിൾ ആയിരുന്നു. ഞങ്ങൾ ചെയ്തിരിക്കുന്ന എല്ലാ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ കോറി വരച്ചെടുത്തിരിക്കുന്ന പോളിഗണുകൾ ഓൺലൈൻ ആയിട്ട് അവൈലബിൾ ആണ്. ആരോ ഒരാൾക്ക് വലിയൊരു തെറ്റ് സംഭവിക്കുന്നു. തെറ്റിതാണ്, അദ്ദേഹം കവളപ്പാറ എന്ന് നെറ്റിൽ നമ്മുടെ ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ തൃശ്ശൂർ ജില്ലയിലെ ഒരു കവളപ്പാറയാണ് ആദ്യം വരിക. നിങ്ങൾക്ക് വേണമെങ്കിൽ സെർച്ച് ചെയ്യാം, കവളപ്പാറ എന്ന് സെർച്ച് ചെയ്താൽ. സത്യത്തിൽ ഉരുൾപൊട്ടലുണ്ടായിട്ടുള്ള കവളപ്പാറ മലപ്പുറം ജില്ലയിലാണ്. ഓക്കെ, തൃശ്ശൂർ ജില്ലയിലെ കവളപ്പാറ സെർച്ച് ചെയ്ത് ഞങ്ങളുടെ ബേസ് ഡാറ്റയിൽ അത് കൊണ്ടുപോയി ഇട്ടിട്ട് അതിൻ്റെ ചുറ്റും എത്ര കോറി ഉണ്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ തൃശ്ശൂർ ജില്ലയുടെ കവളപ്പാറയുടെ ചുറ്റും ഇരുപത്തഞ്ചോളം കോറികളുണ്ട്, പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ. അതിലൊരു തർക്കവും ഇല്ല. സത്യത്തിൽ സംഭവിച്ചത് ഉരുൾപൊട്ടൽ നടന്നിട്ടുള്ളത് മലപ്പുറം ജില്ലയിലെ കവളപ്പാറയിലാണ്.
മലപ്പുറത്ത്
ഞങ്ങളുടെ ഡാറ്റ ഉപയോഗിച്ച് അനലൈസ് ചെയ്തിട്ട് പറഞ്ഞത് തൃശ്ശൂർ ജില്ലയുടെ കവളപ്പാറയുടെ ചുറ്റും ഇത്ര കോറിയുണ്ടെന്നാണ്. പക്ഷെ അദ്ദേഹം തെറ്റിദ്ധരിച്ചത് ഇതന്നെയാണ് ഉരുൾപൊട്ടൽ നടന്നിട്ടുള്ള കവളപ്പാറ. പത്രങ്ങളിലെ അത് ന്യൂസായിട്ടോ കൊടുക്കുന്നു. അറിയാം, വലിയൊരു ഇഷ്യൂ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇങ്ങനൊരു വാർത്തയാണ് പത്രങ്ങൾക്ക് കൊടുക്കുന്നതെങ്കിൽ വാർത്ത എങ്ങനെയായിരുന്നു? കവളപ്പാറ ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ കാരണം കോറികൾ, കവളപ്പാറ ഉരുൾപൊട്ടലുണ്ടായ സ്ഥലത്തിന് ചുറ്റും ഇരുപത്തിരണ്ടോളം കോറികൾ. എത്രത്തോളം അത് വിവാദമാകുമെന്നുള്ളത് നിങ്ങൾക്ക് അറിയാം.
സംഭവിച്ചിട്ടുള്ളത് ഒരിക്കലും പറഞ്ഞല്ലോ, ഈ ഈ ഒരു തെറ്റാണ് സംഭവിച്ചിട്ടുള്ളത്. അത് ഞങ്ങളുടെ പഠനത്തിൻ്റെ തെറ്റല്ല, ഞങ്ങൾ പബ്ലിഷ് ചെയ്തിരുന്ന ഡാറ്റയുടെ തെറ്റല്ല, സംഭവിച്ചത് ഈ തെറ്റാണ്.
ഉം.
ജി I എസിൽ ഇത്തരം തെറ്റുകൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ കണ്ടമാനം വരും. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം ഇതാണ്.
ഉം.
ജി I S ഒരിക്കലും നമുക്ക് ഫീൽഡ് സ്റ്റഡി ഒഴിവാക്കി, അതായത് ഗ്രൗണ്ട് റിയാലിറ്റി ഒഴിവാക്കിയിട്ട് നമുക്ക് എവിടെയെങ്കിലും ഇരുന്നിട്ട് മാപ്പ് ചെയ്യാൻ പറ്റാവുന്ന ഒരു സാധനമല്ല.
ഉം.
എൻ്റെ അനുഭവം വെച്ചിട്ട് കൃത്യമായിട്ടുള്ള ഫീൽഡ് സ്റ്റഡിയിലൂടെ മാത്രമേ നമുക്ക് ജി I എസിൻ്റെ ഒരു ഒരു അനാലിസിസ് കൃത്യമായിട്ട് നമുക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ.
ഉം.
ഈ വ്യക്തി ചെയ്യേണ്ടിയിരുന്നത് ആദ്യം എവിടെയാണ് ഉരുൾപൊട്ടലുണ്ടായിട്ടുള്ള കവളപ്പാറ സന്ദർശിക്കുകയും അവിടുത്തെ ഒരു ലൊക്കേഷൻ പോയിന്റ് എടുത്തുകൊണ്ട് വരിക, അല്ലെങ്കിൽ ആ പ്രദേശത്തുള്ള ആരെങ്കിലും വിളിച്ചു ചോദിച്ചാൽ അവിടുത്തെ ഒരു ലൊക്കേഷൻ പോയിന്റ് ഇട്ടതിന് ശേഷമാണ് നമ്മൾ കൊടുത്തിരിക്കുന്ന ഈ പറയുന്ന പബ്ലിഷ് ചെയ്തിരിക്കുന്ന ഡാറ്റയിലിട്ടിട്ട് നോക്കിയിരുന്നതെങ്കിൽ ഉരുൾപൊട്ടലുണ്ടായിട്ടുള്ള കവളപ്പാറയ്ക്ക് ചുറ്റും അവരൊരു അഞ്ച് കിലോമീറ്റർ എടുത്താലും ഒറ്റ കോറിയും ഉണ്ടാവില്ല.
ഉം. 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 ഉം.
ഇത് വലിയൊരു വിവാദത്തിന് ഇടവാക്കി.
വിവാദത്തിനാണ്. ഉം.
ഞാൻ ഈ ഒരു സമയത്ത്, ഈ ഒരു ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നൊരു സമയത്ത് ഞാൻ നാട്ടിലില്ല, എനിക്ക് ഇൻ്റർനെറ്റോ ഫോൺ പോലും ഉപയോഗിക്കാൻ പറ്റാത്ത ഒരു സ്ഥലത്ത്, ഹിമാചലിൽ ഞങ്ങളുടെ ഒരു യു എൻ ഡി പിയുടെ ഒരു വർക്കുമായി ബന്ധപ്പെട്ട് ഹിമാചലിലെ വലിയ ഉൾനാടൻ ഗ്രാമങ്ങളിലായിരുന്നു ഉണ്ടായിരുന്നത്.
ഉം.
നാട്ടിൽ വരുന്നതിന് മുമ്പ് പിന്നീട് ഞാൻ അറിയാൻ കഴിഞ്ഞത് വലിയ പ്രക്ഷോഭമാവുന്നു, ഈ ഒരു പഠനം തെറ്റാണ് എന്ന്, ഞങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള കോറി മാപ്പിംഗ് തെറ്റാണ് എന്ന് സ്ഥാപിക്കാനാണ് പിന്നീട് ശ്രമങ്ങൾ ഉണ്ടായിട്ടുള്ളത്.
ഉം. ഉം. ഉം.
ഞാനിപ്പോഴും പറയുന്നു, ഇത് സംഭവിച്ചിട്ടുള്ളത് ഇതാണ് അതിലെ വിഷയം, ഞങ്ങളുടെ പഠനത്തിൻ്റെ ഒരു തെറ്റല്ല.
ഉം. ഉം.
ഇനി ഞാൻ പി രാജീവായിട്ടുള്ള ഇതിലേക്ക് വരാം.
ഉം.
റീസെൻ്റ് പി രാജീവ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നു, ഞങ്ങളുടെ പഠനവും അതുപോലെ തന്നെ കവളപ്പാറയിൽ ഉണ്ടായിട്ടുള്ള ഈ ഒരു തെറ്റും കൂടി കൂട്ടിയിട്ട് ഈ പഠനപ്രകാരം, ഞങ്ങളുടെ പഠനപ്രകാരം അയ്യായിരത്തി തൊള്ളായിരത്തി തൊള്ളായിരം കോറികൾ ഉണ്ടെന്ന് പറയുന്നത് തെറ്റാണ്, ഒരു വിധത്തിലും ഇത് അംഗീകരിക്കാൻ പറ്റില്ല.
ഉം. ഉം.
അതനുസരിച്ചിട്ടാണ് മാധ്യമങ്ങൾ ഇപ്പോഴും കേരളത്തിലെ കോറികളെ കുറിച്ചിട്ട് അനലൈസ് ചെയ്യുന്നത്. പക്ഷേ അദ്ദേഹം പറയാതെ പറഞ്ഞൊരു കാര്യമുണ്ട് ആ പോസ്റ്റിൽ.
ഉം.
അതാ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഞങ്ങൾ ഈ പഠനം നടത്തുന്ന സമയത്ത് ഗവൺമെൻറ് രേഖകൾ പ്രകാരം അവർ പറഞ്ഞിരുന്നത് ആയിരത്തിൽ താഴെ കോറികളാണ് കേരളത്തിലുള്ളത് എന്നാണ്.
കോറികൾ. ഉം.
ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ അദ്ദേഹം പറയുന്നത് കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ കേരളത്തിൽ മൂവായിരത്തി ഒരുന്നൂറ്റി നാല് കോറികൾ ഉണ്ടായിരുന്നതിൽ അഞ്ഞൂറിൽ താഴെ കോറികളാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്.
പ്രവർത്തിക്കുന്നത്. ഉം.
പത്ത് വർഷത്തിനുള്ളിൽ ഇത്രയും കോറികൾ, രണ്ടായിരത്തോളം കോറികൾ പൂട്ടിപ്പോയി.
ഉം.
ചോദ്യം ഇതാണ്, എന്തിനാണ് അപ്പോൾ ആ ക്വാറികൾ പൂട്ടിയത്?
മൂവായിരം. ഉം, ഉം.
മൂവായിരത്തി ഒരുന്നൂറ്റി നാലായി, ആയിരം ഉണ്ടായിരുന്നത് ഇപ്പോൾ മൂവായിരത്തി ഒരുന്നൂറ്റി നാലായി.
അതെ, മൂവായിരത്തി ഉം.
അപ്പോൾ രണ്ടായിരത്തി രണ്ടായിരത്തി അഞ്ഞൂറോളം കോറികൾ പൂട്ടിപ്പോയല്ലോ, അല്ലെങ്കിൽ ആ കോറികളും ലിസ്റ്റിലുണ്ട് ഉള്ള കോറികളാണല്ലോ.
അതെ അതെ.
അത് ഞങ്ങളുടെ പഠനത്തിന് ഞാനിപ്പോൾ കാണുന്നത് വലിയൊരു അംഗീകാരമായിട്ടാണ് ആ പോസ്റ്റിനെ കാണുന്നത്. ഈ അടുത്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് D O C C, Department of Climate Environment and Climate Change എന്ന് പറഞ്ഞിട്ടുള്ള ഗവൺമെൻറ്, കേരള ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ഒരു സ്ഥാപനം വലിയൊരു പ്രൊജക്റ്റാക്കിയിട്ട് ഇതേ പഠനം, ഞങ്ങൾ ചെയ്തിട്ടുള്ള പഠനം ഫീൽഡ് ഡാറ്റയുടെ സഹായത്തോടു കൂടി നടത്താൻ വേണ്ടിയിട്ട് പ്രൊജക്റ്റ് പ്രൊജക്റ്റാക്കിയിട്ട് പ്രൊജക്റ്റ് എനിക്ക് തോന്നുന്നത് ഇത് കഴിഞ്ഞിട്ടുണ്ട്, പഠനം മുഴുവനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്.
ഉം.
കാരണം രണ്ടായിരത്തി ഇരു രണ്ടായിരത്തി പത്തൊമ്പത് ലാസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളതാണ്. നാല് ഏജൻസികളാണ്, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ നാല് ഏജൻസികളെയാണ് ഈ പഠനം നടത്താൻ വേണ്ടിയിട്ട് ഡി ഒ സി സി ഏൽപ്പിച്ചിട്ടുള്ളത്. I R T C എന്ന് പറഞ്ഞിട്ടുള്ള ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ നേതൃത്വത്തിലുള്ള മുണ്ടൂരുള്ള ഒരു സ്ഥാപനമാണ്. തൃശ്ശൂർ, പാലക്കാട്, കോഴിക്കോട് തുടങ്ങിയിട്ടുള്ള ജില്ലകൾ. എം ജി യൂണിവേഴ്സിറ്റി എനിക്ക് തോന്നുന്നു കോട്ടയം, ഇടുക്കി, ഇടുക്കി, എറണാകുളം ഇത്തരം ജില്ലകൾ, മൂന്ന് ജില്ലകൾ വെച്ചിട്ടാണ് ഓരോ ഏജൻസികളെ ഏൽപ്പിച്ചിട്ടുള്ളത്. ചില ജില്ലകളിൽ കോറികളുടെ അങ്ങനെ ഒരു മാപ്പിങ്ങിൻ്റെ ആവശ്യം വേണ്ടാത്ത ജില്ലകളുണ്ട്. കാരണം ആലപ്പുഴ പോലെയുള്ള ഒരു ജില്ലകളിൽ ഇങ്ങനെ ഒരു കോറി മാപ്പിൻ്റെ ആവശ്യമില്ല, കാരണം കോറി അത്രയും കുറവ് നടക്കുന്ന പ്രദേശമാണ്. ഇങ്ങനെ മൂന്ന് ജില്ലകൾ വെച്ചിട്ട് ഓരോ ആൾക്കാരെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഒരു ജില്ലയ്ക്ക് എട്ട് ലക്ഷം മുതൽ പത്ത് ലക്ഷം രൂപയാണ് ആ ഒരു പ്രൊജക്റ്റ് ഫണ്ടാക്കിയിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഏകദേശം ഒരു കോടി രൂപ വരുന്ന ഒരു പഠനം നടത്തിയിട്ടുണ്ട്. റിപ്പോർട്ട് എല്ലാവരും കൊടുത്തിട്ടുണ്ടോ എന്ന് എനിക്ക് ഉറപ്പില്ല. I R T C കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് എനിക്കറിയാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഗവൺമെൻറ്റിന് മുമ്പിൽ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്, നിങ്ങൾ ഈ പഠനം പുറത്തു വിടുക. ഞാൻ ഉറപ്പ് പറയുന്നു, ആറായിരത്തിൽ കുറവ് ആയിരിക്കില്ല കോറികളുടെ എണ്ണം, ആറായിരത്തിൽ കുറവായിരിക്കില്ല ഈ റിപ്പോർട്ട് പ്രകാരം പുറത്തു വരിക എന്നുള്ളത്. അപ്പം ഞാൻ ആ അതേ ഫേസ്ബുക്ക് പോസ്റ്റിൽ ബഹുമാനപ്പെട്ട രാജീവ് സാറോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്, ദയവ് ചെയ്ത് ഈ പഠനം പുറത്തു വിടുക. ഇത്രയും കാലം ഞങ്ങളുടെ മുകളിലുള്ള മുകളിലുള്ള എല്ലാ സമ്മർദ്ദവും എല്ലാ പ്രശ്നവും അതോടുകൂടി തീരും. കാരണം ഞങ്ങളുടെ പഠനപ്രകാരം കേരളത്തിലുള്ള കോറികളുടെ എണ്ണം കുറവായിരിക്കാനാണ് സാധ്യത.